എൻ്റെ പേര് ജയകൃഷ്ണൻ. കമ്പനിയുടെ പേര് Sanvi MEP Contracting Private Limited. ഞങ്ങൾ 12 വർഷമായിട്ടുള്ള swimming pools, fountain, cascade, bioponds, musical fountains ഒക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ്. ഓഫീസ് വരുന്നത് കാളൂർ റോഡ്, Kozhikode മാങ്കാവ് അവിടെയാണ്. ഞങ്ങൾ മെയിൻലി ചെയ്യുന്നത് ആർക്കിടെക്ട്സിൻ്റെ വർക്ക്, ബിൽഡേഴ്സ്, ഹോട്ടൽസ്, റിസോർട്ട്സ്, അതുപോലെ സ്പോർട്സ് കോംപ്ലക്സസ്, അങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. നമ്മളതിനകത്ത് വരുന്ന എക്യുപ്മെൻ്റ് എല്ലാം വരുന്നത് പെൻഡയർ എന്ന് പറഞ്ഞിട്ടുള്ള US ബ്രാൻഡാണ്. ഈ പെൻഡയർ എന്നുള്ളത് കുറേ കാലമായിട്ടുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനി, MNC കമ്പനിയാണ്. അവരുടെ മെയിൻ ഡീലറാണ് ഞങ്ങൾ. ഞങ്ങൾ ചെയ്യുന്ന വർക്കുകളെന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, കർണാടക, ഓൾ ഓവർ സൗത്ത് ഇന്ത്യയാണ് ചെയ്യുന്നത്. അറൗണ്ട് ഒരു തൗസൻഡ്സോളം pools ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബയോപോണ്ട്, കോയി പോണ്ടിൻ്റെയൊക്കെ സ്പെഷ്യലൈസ്ഡ് ആണ്. ഞങ്ങൾക്ക് ഓൺ ബയോ ഫിൽട്രേഷൻ സിസ്റ്റം ഉണ്ട്. ബയോ വി എന്നാണ് അതിൻ്റെ പേര്. അതൊരു 7 ഇയേഴ്സായിട്ട് റിസർച്ച് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. ഇനി സ്വിമ്മിംഗ് പൂളിൻ്റെ കേസിൽ വരികയാണെങ്കിൽ, സ്വിമ്മിംഗ് പൂൾ നമ്മൾ പല ടൈപ്പ് ഉണ്ട്. അതുപോലെ സ്കിമ്മർ, ഓവർഫ്ലോ, ഇൻഫിനിറ്റി, അങ്ങനെ പല ടൈപ്പ് സ്വിമ്മിംഗ് pools ഉണ്ട്. ഇതിൽ ഞങ്ങളുടെ സ്കോപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ മെയിൻലി അതിൻ്റെ ഫിൽട്രേഷൻ സിസ്റ്റമാണ്. ഇനീഷ്യലി നമ്മൾ ഡ്രോയിങ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട MEP, അതായത് പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, അതിൻ്റെ മെക്കാനിസം, അതിൻ്റെ എല്ലാം ഞങ്ങൾ ഡിസൈനിങ് ഞങ്ങൾ തരും. അതുപോലെ കൺസൾട്ടൻറ്റ് കൂടിയുണ്ട്. പല ആർക്കിടെക്ട്സിനും അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിനും നമ്മൾ കൺസൾട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈവൻ എബ്രോഡ്, ദുബായ് പോലെയുള്ള, സൗദി പോലെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൻ്റെ കൺസൾട്ടൻറ്റും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഫ്റ്റർ ഡ്രോയിങ്, അതിനുശേഷം ആഫ്റ്റർ വർക്ക് ഓർഡർ നമ്മൾ ഇനീഷ്യലി ഫസ്റ്റ് ലെയർ കമ്പി കെട്ടുമ്പോൾ മുതൽ നമ്മുടെ പ്ലംബിംഗ് വർക്ക് തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം outline piping, then pump room. Pump room നമുക്ക് ഇതിന് വേണ്ട, പൂളിന് വേണ്ട പമ്പ് റൂം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന് വരുന്ന അടുത്ത സ്റ്റേജ് വരുന്നത് water proofing. Water proofing, tiling, അതെല്ലാം പിന്നെ അടുത്ത ഒരു സ്റ്റേജാണ്. ഇതെല്ലാം സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് വരിക. പിന്നെയുള്ളത് നമ്മൾ വേറൊരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഫിഷ് പോണ്ടാണ്. കൊയി പോണ്ട് എന്ന് പറയും. കൊയി പോണ്ട് എന്ന് പറയുന്നത് ഈ നാച്ചുറലായിട്ടുള്ള ബയോളജിക്കൽ ഫിൽട്രേഷൻ സിസ്റ്റമാണ് അത് ചെയ്യുന്നത്. അത് നമ്മുടെ തന്നെ ഓൺ ഫിൽട്ടർ ഉണ്ട്. അതിൽ നിന്നാണ് നമ്മൾ ബയോളജിക്കൽ ഫിൽട്രേഷൻ സിസ്റ്റം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മൾ കാസ്കേഡ് ചെയ്യുന്നുണ്ട്, ഫൗണ്ടെയിൻസ് ചെയ്യുന്നുണ്ട്, അതുപോലെ മ്യൂസിക്കൽ ഫൗണ്ടെയിൻസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്കോപ്പിൽ വരുന്ന ഇത്.